പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറിയെ ചൊല്ലി CPIM പ്രതിഷേധം. എലപ്പുള്ളി പഞ്ചായത്ത് CPIM ഉപരോധിച്ചു. ബ്രൂവറിക്കെതിരായ പഞ്ചായത്ത് നിലപാടിലാണ് പ്രതിഷേധം. പഞ്ചായത്ത് പ്രസിഡന്റിനെ തടഞ്ഞു. സ്ഥലത്ത് പോലീസ് സന്നാഹമുണ്ട്. ആദ്യം പ്രതികരണം, ആദ്യം ദൃശ്യങ്ങൾ കാണാം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, കോൺഗ്രസും ബിജെപിയും, കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, എലപ്പുള്ളി പഞ്ചായത്ത്.
ഫൈസൽ അസീസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫൈസൽ, ഈ എലപ്പുള്ളി ബ്രൂവറിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങളും അതോടൊപ്പം ആരോപണങ്ങളും ഒക്കെ തന്നെ ഉയർന്നിരുന്നു. അത് നടക്കരുത്, അത് നടത്താൻ പാടില്ല എന്നുള്ള തരത്തിൽ പ്രതിപക്ഷമടക്കം വലിയ വാദമുയർത്തിയൊരു സാഹചര്യത്തിൽ അത് എത്തരത്തിൽ നടത്താം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളുമൊക്കെ തന്നെ ഒരു ഭാഗത്ത് ഭരണപക്ഷം നടത്തുന്നതായും ചില സൂചനകളൊക്കെ തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു വിവാദത്തിലേക്ക്, അതായത് ഈ എലപ്പുള്ളി ബ്രൂവറിയിലേക്ക് വീണ്ടും സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ എന്ത് മാനമാണ് ഈ ഒരു വിഷയത്തിൽ CPIM ഉയർത്തുന്നത്?
തീർച്ചയായും കാളിദാസൻ, അത് തന്നെയാണ്. അതായത് പാലക്കാട് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് വളരെ കാലമായി ഈ ബ്രൂവറി പാലക്കാടാണ് ബ്രൂവറി വരുന്നത് എന്നുമായി ബന്ധപ്പെട്ട് ആ വാർത്ത വന്നത് പിന്നാലെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ഒരു കാരണമായ ഒരു സംഭവമായിരുന്നു. അതായത് പഞ്ചായത്ത്, ഈ എലപ്പുള്ളി പഞ്ചായത്ത് ഈ പദ്ധതിക്കെതിരെയാണ് നിൽക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി എലപ്പുള്ളിയിൽ തന്നെ കൊണ്ടുവരുമെന്ന് ഉറച്ച നിലപാടിലാണ് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവത്തിനെതിരെ പാലക്കാട് ഈ എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു മറുപടി ഉണ്ടായിരുന്നു. അതിന് ആ ഒരു വിമർശനാത്മകമായ ഒരു മറുപടിയായിരുന്നു അത്. അതിനെതിരെ MB Rajesh, അതായത് തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഈ ഒരു പാലക്കാട് ഈ എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാദത്തിനെതിരെ വലിയ ശക്തമായ രീതിയിൽ മറുപടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും CPM ആണ് ഇപ്പോൾ, CPM പ്രവർത്തകരാണ് ഇപ്പോൾ ഈ എലപ്പുള്ളി പഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. CPM Palakkad ഈ പഞ്ചായത്ത് ഉപരോധിക്കുകയും ചെയ്തു. പഞ്ചായത്തിലൊരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്നതിനാണ് CPM പ്രവർത്തകരെത്തി, പ്രദേശത്തെ CPM പ്രവർത്തകരെത്തി അവിടെ ഉപരോധമൊക്കെ ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ അതായത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും കയ്യാങ്കളി വരുത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും സംഘർഷാവസ്ഥ മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ്, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ബ്രൂവറി പദ്ധതി, ബ്രൂവറി പാലക്കാട് എലപ്പുള്ളിയിലാണ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് സംസ്ഥാന സർക്കാർ. അതിനിടെയാണ് ഇപ്പോൾ CPM പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് അതിനെതിരെയാണ് നിലപാടെടുത്തത്. തുടക്കം മുതൽ തന്നെ പഞ്ചായത്ത് ഈ ബ്രൂവറിക്കെതിരെ ആയിരുന്നു നിലപാടെടുത്തത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇപ്പോൾ തടഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധം മാറിയിരിക്കുന്നു. പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഉയർത്തുന്നത്. BJPയും കോൺഗ്രസും ഒരുമിച്ച് ഭരിക്കുന്ന പഞ്ചായത്തിനെതിരെ പഞ്ചായത്ത് എന്നൊക്കെ രീതിയിലുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധക്കാർ ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി CPM പ്രവർത്തകർ, പ്രദേശത്തെ നിരവധി CPIM പ്രവർത്തകരാണ് ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടി വലിയ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകളും നമുക്ക് കാണാം, ദൃശ്യം കാണുന്ന പോലെ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ CPM പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ ഉയർത്തുന്നത്. ഏതായാലും ഈ എലപ്പുള്ളി പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ബ്രൂവറി കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ അതിനെതിരെ പഞ്ചായത്ത് നിലപാടെടുക്കുകയും ആ പഞ്ചായത്തിനെതിരെയാണ് CPM പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധമായി രംഗത്തുനിന്ന്. സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. സ്ത്രീകളും പോലീസും തമ്മിൽ ഉന്തും തള്ളും കയ്യാങ്കളി വരെ എത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. വാഗ്വാദങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. പോലീസ് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും സംഘർഷം തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. പൊള്ളാച്ചി റോഡ് ഉപരോധിച്ചുകൊണ്ടാണ്, പൊള്ളാച്ചി ദേശീയപാത, പാലക്കാട് പൊള്ളാച്ചി ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ് പ്രതിഷേധം മുന്നോട്ട് പോകുന്നത് എന്നാണ്.
വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്, ഉപരോധം തുടരുകയാണ്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമുണ്ട് പ്രദേശത്ത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്നുകൂടിയാണ്.
കോൺഗ്രസും BJPയും, കോൺഗ്രസും BJPയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്. കുടുംബശ്രീക്ക് ഗ്രാന്റ് ഇല്ല, കുടുംബശ്രീക്ക് ഗ്രാന്റ് ഇല്ല, തൊഴിലുറപ്പിൽ തൊഴിലില്ല, തൊഴിലുറപ്പിൽ തൊഴിലില്ല. അവകാശങ്ങൾ ചോദിക്കുമ്പോ, അവകാശങ്ങൾ ചോദിക്കുമ്പോ കണ്ണും കെട്ടി വായും പൂട്ടി ഞഞ്ഞാപിന്നെ
ഇൻകുലാബ് സിന്ദാബാദ്,
എലപ്പുള്ളിയിലാണ് CPIM ഉപരോധം നടക്കുന്നത്. പ്രധാന ചർച്ച മീറ്റിംഗ് നടക്കുന്നതിന് മുന്നോടിയായാണ് ഇത്തരത്തിലൊരു ഉപരോധം എലപ്പുള്ളിയിൽ നടക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമുണ്ട്. വനിതാ പ്രവർത്തകരടക്കം പോലീസുമായി ഉന്തും തള്ളുമുണ്ടാകുന്ന സാഹചര്യത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കടന്നിരിക്കുന്നു.